രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ച വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും ആനയൂട്ടിനും വൻ ഭക്തജനപ്രവാഹം. അറുപത്തിയഞ്ച് ആനകളാണ് ഊട്ടിൽ പങ്കെടുത്തത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആനകൾ ഊട്ടിനെത്തി. ഇത്തവണത്തെ സവിശേഷത ഭക്തർക്ക് ആനകൾക്ക് ഊട്ട് നൽകാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു എന്നതാണ്. രാവിലെ അഞ്ചിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമം ആരംഭിച്ചു. ഗണപതി ഹോമക്കൂട്ടിന് പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അമ്പത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവയാണ് ഉപയോഗിച്ചത്. ക്ഷേത്ര മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഉരുളകളാക്കിയാണ് ആനകൾക്ക് നൽകിയത്. കൂടാതെ പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങിയ എട്ടോളം പഴവർഗ്ഗങ്ങൾ കൂടി ആനകൾക്ക് നൽകി. ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും നൽകി. നാൽപ്പത്തിരണ്ടാമത് ആനയൂട്ടാണ് ഇക്കുറി നടന്നത്. കേരളത്തിൽ ആനയൂട്ടിന് തുടക്കമിട്ടത് തൃശൂരിലെ വടക്കുന്നാഥ സന്നിധിയിലാണ്.